ഏത് കോൺഗ്രസ് നേതാവിനും എപ്പോഴും ബിജെപി ആകാവുന്ന അവസ്ഥയാണിതെന്ന് എംഎ ബേബി പറഞ്ഞു. നൂറ്റി പത്തിലധികം ബിജെപി എംപിമാർ തൊട്ട് എംപിമാർ തൊട്ടു മുമ്പ് കോൺഗ്രസ് എംപിമാരായവരാണ്. ബിജെപിക്ക് വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒറ്റ എംപിമാരെയും പാർലമെന്റിലേക്ക് അയക്കരുതെന്നും എംഎ ബേബി പറഞ്ഞു. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിക്ക് വിലക്ക് വാങ്ങാൻ കഴിയുന്ന ഒറ്റ എം പിമാരെയും പാർലമെന്റിലേക്ക് അയക്കരുതെന്ന് C P I M polit bureau അംഗം എംഎ ബേബി പറഞ്ഞു. ഇന്നത്തെ നൂറ്റിപ്പത്തിലധികം ബി ജെ പി എം പിമാർ മുൻപ് കോൺഗ്രസ് എം പിമാരായിരുന്നെന്നതും നാം ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ബി ജെ പി അംഗങ്ങളായിരിക്കുന്നവരിൽ നൂറ്റിപ്പത്തിലധികം ബി ജെ പി എം പിമാർ തൊട്ടു മുമ്പ് കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്നവർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരിൽ അറുപത് ശതമാനത്തോളം ബി ജെ പി വിരുദ്ധരാണ്. ആ വോട്ട് മുഴുവൻ ഒരുമിച്ച് ചേർക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ ശ്രമം വിജയിച്ചാൽ പാർലമെന്റിലെ മോഡിയുടെയും ബി ജെ പിയുടെയും ഭൂരിപക്ഷം പോകും. ഭൂരിപക്ഷം നരേന്ദ്രമോദിക്കും കൂട്ടർക്കും നഷ്ടപ്പെട്ടാലും അവർ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത് അഴിമതി രാഷ്ട്രീയത്തിലൂടെ, കുതിരക്കച്ചവടത്തിലൂടെ തന്റെ ഭരണത്തിൽ തുടർന്നും മുന്നോട്ടു പോകാൻ നരേന്ദ്രമോദി ശ്രമിക്കാൻ സാധ്യതയുള്ളപ്പോൾ വിൽക്കപ്പെടാൻ സാധ്യതയുള്ള എം പിമാർ കേരളത്തിൽ നിന്നെങ്കിലും പാർലമെന്റിലേക്ക് പോകാൻ പാടില്ല എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയണം.
അന്നും ഇന്നും ഒരു രാഷ്ട്രീയ സാമ്പത്തിക ബദൽ നയം രൂപീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ലെന്നും ബി ജെ പി പിന്തുടരുന്നത് കോൺഗ്രസിന്റെ സാമ്പത്തിക നയം തന്നെയാണെന്നും എംഎ ബേബി പറഞ്ഞു. പതിനായിരങ്ങളാണ് വടകര കോട്ടപ്പറമ്പ് മൈതാനത്ത് കൺവെൻഷനിൽ പങ്കെടുത്തത്. ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കാനും വർഗീയതയെ ചെറുക്കാനും ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. ഇടതുപക്ഷ നേതാക്കൾ P Mohanan master, Pattiam Rajan, Mukkam Muhammad, P J Rajan, Sathyan Mokeri, Manayath Chandran, Valsan Panoli, K T Kunhikannan, M L എമാരായ കുഞ്ഞമ്മദ്, കാനത്തിൽ ജമീല തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Kairali News, Kozhikode.